400 सीटें चाहिए ताकि कांग्रेस अयोध्या में राम मंदिर पर बाबरी ताला ना लगा दे।
ഒന്നും രണ്ടും മൂന്നും ഘട്ടം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPക്ക് മനസ്സിലായി ഏകദേശം ഈ 400 സീറ്റെന്നുള്ളത് 200 സീറ്റെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് അവരുടെ സംശയം. അതുകൊണ്ട് തന്നെ അവർ തിരഞ്ഞെടുപ്പിന്റെ രീതി, പ്രചരണം എല്ലാം മാറ്റിമറിച്ചിരിക്കുകയാണ്. ആദ്യത്തെ അവരുടെ പ്രചരണ രീതി മോഡിയുടെ ഗ്യാരണ്ടി. അത് കേട്ടപ്പോൾ എനിക്കും തോന്നി BJP ഒക്കെ പ്രചരണത്തിൽ നല്ലൊരു മാർഗമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ കേരളം, തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഈ സംസ്ഥാനങ്ങളിലൊക്കെ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഏകദേശം ഇവിടെ നിന്നും സീറ്റുകളൊന്നും കാര്യമായിട്ട് കിട്ടില്ല, മഹാരാഷ്ട്രയിലും കിട്ടില്ല. ഇനിയും കിട്ടാനാകെ പോകുന്നത് UP, Bihar പോലുള്ള സംസ്ഥാനങ്ങളിലേ ഉള്ളൂ. ഇനിയിപ്പം അങ്ങ് പശ്ചിമ ബംഗാളിലോട്ട് പോയാൽ അവിടുന്ന് കിട്ടില്ല, ഇനിയും പഞ്ചാബിൽ നിന്ന് കിട്ടില്ല, ഡൽഹിയിൽ നിന്ന് കിട്ടില്ല അധികം സീറ്റ്. അപ്പോൾ ഒരു വർഗീയ കാർഡ് പ്രയോഗിക്കാമെന്നാണ് BJP കരുതിയത്. അതിന് രാഹുൽ ഗാന്ധിയുടെ മറുപടി വന്നിട്ടുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കാം.
ले लिया है कि अगले 4-5 दिन में आपके ध्यान को भटकाना है, कुछ ना कुछ ड्रामा करना है।
എന്തായാലും പുതിയ സർവേകളൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് മാറുകയാണ്. ഒരു ചെറിയ മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് ഞങ്ങളും കാണുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. വർഗീയതയാണോ അതോ വികസനമാണോ, ഏതാണോ വിജയിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you for watching.